Hey guys, welcome back to Ladies Hub Ottapalam. So friends, നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട് കേട്ടോ അബായ ലോങ് ടോപ്പിന്റെ കളക്ഷനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ അധികവും അബായ ലോങ് ടോപ്സ് ആണ് കാണിക്കാറ്. കാരണം ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടും അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ളതുമായ ഒരു ഔട്ട്ഫിറ്റ് ആണ് ഈ ഒരു അബായ ലോങ് ടോപ്പ് കേട്ടോ. അതിന് തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, അതുപോലെ തന്നെ കമന്റും ചെയ്യാറുണ്ട്, ബ്ലാക്ക് ഷെയ്ഡിൽ ചെറിയ പ്രിന്റ് വരുന്ന കളക്ഷൻസ് കൊണ്ടുവരുമെന്ന്. സോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നല്ലൊരു ചെറിയ പ്രിന്റിലാണ് കേട്ടോ, ഫ്ലോറൽ പ്രിന്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. പിങ്ക് ടച്ച് വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്, ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. സോ നമ്മൾ വെയർ ചെയ്താൽ അതിൻ്റെതായ ലുക്ക് ഉണ്ടാവും. നല്ലൊരു ഷെയ്ഡാണ്. അത്യാവശ്യം ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഭംഗിയുടെ കാര്യത്തിൽ മാത്രമല്ല ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ആയ ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പൊ നമുക്കിത് ഫോർ സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസും പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കണം. കാരണം ഞങ്ങളുടെ പുതിയ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ രണ്ട് പ്രിന്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡ് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ പ്രിന്റ് ആണ് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ് വരുന്നത്. നമുക്കിതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് X L to four X L ആണ് കേട്ടോ. X L, double X L, three X L, four X L size വരെ അവൈലബിൾ ആണ്. ഈ ലാർജ് വേണ്ടവർക്ക് എക്സൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കൂടുതൽ ആളുകളും ലാർജ് സൈസ് ചോദിക്കാറുണ്ട്. അവർക്ക് എക്സൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ഫ്ലോറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലെങ്ത് കട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ലെങ്ത് വരുന്നത് അമ്പത്തിയാറ് ഇഞ്ചസ് ആണ് കേട്ടോ, ടോപ്പ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചസ് ആണ്. അത്യാവശ്യം ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ കാണിച്ചത് ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസ് ആണ് കേട്ടോ. അത്യാവശ്യം വിഡ് സൈസിലാണ് വരുന്നത്. നമുക്ക് ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത്യാവശ്യം വിഡ് സൈസ് തന്നെ ത്രീ എക്സൽ വരുന്നുണ്ട്. എക്സൽ ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. സോ നമുക്ക് വെയർ ചെയ്യാൻ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ പർദ്ദ ടൈപ്പ് യൂസ് ചെയ്യാം. ഫ്രീ ആയിട്ട് ഞാൻ വെയർ ചെയ്ത പോലെ ഫ്രീ ആയിട്ട് പർദ്ദ ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു ലൂപ്പ് ടൈ ചെയ്തിട്ട് നമുക്ക് ഗൗൺ ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്.
ഇതും X L to four X L വരെ സൈസസ് അവൈലബിൾ ആണ്. അമ്പത്തിയാറ് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് ഇരുപത്തിമൂന്ന് ഇഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. നമുക്ക് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആവും. കാരണം ഇതിലൊന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ രണ്ട് നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഷോപ്പിലും പർച്ചേസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഓൺലൈനായിട്ടും പർച്ചേസ് നടക്കുന്നതാണ്. സോ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കാണിച്ചത് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിന്റെ ത്രീ എക്സൽ ഒന്ന് കാണിച്ചു തരാം. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ കൂടുതൽ എൻക്വയറി ഉള്ള ഉണ്ടാവാറുള്ള ഒരു ഷെയ്ഡ്. കാരണം പർദ്ദക്ക് പകരമൊക്കെ യൂസ് ചെയ്യുന്നവർ അധികം ബ്ലാക്ക് ആണ് ചൂസ് ചെയ്യുക. മാത്രമല്ല നമുക്ക് അധികം നമ്മൾ കണ്ടുവരുന്ന ആ ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള ബ്ലാക്കിനെക്കാളും ഇതൊന്നും കൂടി ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. സോ അതിൻ്റെതായ ഭംഗി ഉണ്ടാവും വെയർ ചെയ്താൽ. ഇതിന് പെയർ ചെയ്യാൻ പറ്റിയ ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ഈ ക്ലോത്തിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടാവും. അതായത് നല്ല ക്ലോത്ത് ആയിരിക്കുമോ, നിഴലടിക്കുമോ, അതുപോലെ തന്നെ വാഷ് ചെയ്താൽ പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകുമെന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും റിട്ടേൺ എടുക്കും. കാരണം അത്രയും ഉറപ്പോട് കൂടിയിട്ടാണ് പറയുന്നത്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ക്വാളിറ്റി പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പൊ അതിലൊന്നും ഒരു ഡൗട്ടും വേണ്ട. ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കണം. കാരണം ഞങ്ങളുടെ പുതിയ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി you soon. By.